മുമ്പും അറ്റാക്ക് വന്നിട്ടുണ്ട് ഒരു സമയത്ത്. എനിക്കൊന്ന് അവർ ഗൾഫിലെന്തോ ആയിരുന്ന സമയത്ത് ഒരു അറ്റാക്ക് വന്നിട്ടുണ്ട്. അത് എനിക്കൊന്നൊരു ഏഴെട്ട് വർഷം മുമ്പായിരുന്നു. പിന്നെ ഒരുപാട് പേര് യൂട്യൂബിലൊക്കെ ആയാലും എന്തോ കുറേ റൂമേഴ്സ് അടിച്ചിറക്കിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ വഴിക്ക് മരണപ്പെട്ടു, ദുരൂഹതയുണ്ട്, തമ്മിലൊക്കെ വെച്ചിട്ട് ഞാൻ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ praveen kochu എന്ന് പറയുന്ന ആ ഒരു വീഡിയോയിലുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം, അവരിപ്പോഴും പിരിഞ്ഞിട്ട് രണ്ട് വീഡിയോ ആക്കിയിട്ടാണ് ഇടുന്നത്. അതായത് രണ്ടുപേരും വേറെ വേറെയാണ്, സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ praveen എന്ന് പറയുന്നയാളുടെ ഭാര്യയുടെ അച്ഛൻ കുറച്ച് ദിവസം മുമ്പ് മരിച്ചുപോയി, നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അവരാണെങ്കിൽ ഇപ്പോഴും പിരിഞ്ഞിട്ട് അധിക കാലമൊന്നും ആയില്ല. എന്താണെന്ന് വെച്ചാൽ കുടുംബമൊക്കെ എന്ന് പറഞ്ഞാൽ തല്ലിപ്പിരിഞ്ഞത് തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാൽ ഒരുപാട് ചെളിവാരി എറിഞ്ഞു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കുറ്റവും കുറവും പറഞ്ഞു. ഇനി എന്തൊക്കെ കുറ്റവും കുറവും പറഞ്ഞു കഴിഞ്ഞാലും ഈ പിന്നെ praveen എന്ന് പറയുന്നവൻ്റെ അച്ഛനും അമ്മയും തന്നെയാണിത്. അവർക്ക് ആ ഒരു സ്നേഹമുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ pranavkochu എന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്ന് പേരും ചേർന്നിട്ട് മറ്റൊരു ചാനലും, അതുപോലെ praveen ആണെങ്കിൽ അവൻ്റെ പിന്നെ അമ്മായി അച്ഛനും ഇവരൊക്കെ മൃദുലയുടെ അച്ഛനും ഇവരൊക്കെ കൂടിയിട്ട് വേറൊരു ചാനലുമാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ കുറച്ച് ദിവസം മുന്നെയാണ് അയാൾ ഉറക്കത്തിൽ അറ്റാക്ക് വന്ന് മരിക്കുന്നത്. ആ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അതായത് ഈ പിന്നെ ഈ പ്രവീ പ്രണവിൻ്റെ ഒരുപാട് വീഡിയോസ്, പ്രണവ് പൊട്ടിക്കരയുന്നു, പ്രണവ് അങ്ങനെ കരയുന്നു, ഇങ്ങനെ കരയുന്നു, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വന്തം വീട്ട് വീട്ടുകാർക്ക് പോലും അറിവില്ലാത്ത പല കാര്യങ്ങളുമാണ് പല ആൾക്കാരും ഇതിൻ്റെ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് പടച്ചു വിടുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരുപാട് പിന്നെ ദുഃഖങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ ഒരു പ്രശ്നങ്ങൾ വന്നപ്പോൾ അതെല്ലാവരും കണ്ടൻ്റ് ആക്കിയിരുന്നു, നല്ല രീതിയിൽ കണ്ടൻ്റ് ആക്കിയിരുന്നു. അതിൽ പിന്നെ ഒരു കുഴപ്പവുമില്ല. അതെന്ന് പറഞ്ഞാൽ ആരും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അവർ തമ്മിലുള്ള ഒരു പിന്നെ എന്താ പറയുക അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്നത് പോലെ പണം വന്നു കഴിഞ്ഞാലുള്ള ഒരു ശത്രുത അത് മാത്രമേ അവരുടെ കുടുംബത്തിലും നടന്നിട്ടുള്ളൂ. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ടെന്ന് പറഞ്ഞാൽ പിരിയുകയും ചെയ്തു. രണ്ടും രണ്ട് പിന്നെ ഗ്രൂപ്പായിട്ട് പിരിയുകയും ചെയ്തു. അതായത് ഒരു ഗ്രൂപ്പിൽ അച്ഛനും അമ്മയും ഇളയ മകനും, പിന്നെ മറ്റൊരു ഗ്രൂപ്പിൽ എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും, പിന്നെ അവരുടെ ഭാര്യയുടെ അച്ഛനും അമ്മയും, അങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ട് പിരിഞ്ഞിട്ട് രണ്ടുപേരും എന്ന് പറഞ്ഞാൽ മത്സരിച്ച് വീഡിയോ ഇടലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഒരു പത്ത് ദിവസം മുന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു ആ ഈ മൃദുല എന്ന് പറയുന്ന ആ ഒരു സഹോദരിയുടെ അച്ഛൻ മരിക്കുകയും ചെയ്തു. ആ മരിച്ചപ്പോഴേ ഈ പിന്നെ ഒരുപാട് പേര് ഇത് കണ്ടന്റ് ആക്കിയിട്ട്, അതാണ് ഇവർ മെയിനായിട്ട് പറയുന്നത്, ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ ഇമാതിരി തെണ്ടിത്തരം കളിക്കാൻ പാടില്ല. അതായത് എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മൾ കണ്ടന്റിന് വേണ്ടിയിട്ട് പലതും ചെയ്യാം, പക്ഷേ ഒരാൾ മരിച്ചു കിടക്കുമ്പോഴേ അയാളെ പറ്റിയിട്ട് പിന്നെ അതുപോലെ തന്നെ ഇവരെ പറ്റിയിട്ട് ഇവൻ ഇങ്ങനെ കരയുന്നു, അവൻ അങ്ങനെ കരയുന്നു, ഇവന് സങ്കടമില്ലടാ, നീ കാരണമല്ലേ ഇതുണ്ടായത് എന്ന് വരെ ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അടിയിൽ വന്നിട്ട് നോക്കിയ കമൻറ്റുകൾ നമുക്ക് മനസ്സിലാകും. ഈ പല ആൾക്കാരൊന്നും പറഞ്ഞ വീഡിയോസൊന്നും കാണണ്ട. ഇതുപോലെ മരിച്ചു എന്ന് കേട്ടപ്പോൾ തന്നെ ആരെങ്കിലും എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ നിമിഷം വന്നിട്ട് ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ മെസ്സേജ് അങ്ങ് എഴുതി, ഇത് അതായത് പിന്നെ കമൻറ്റ് അങ്ങ് എഴുതിയിട്ട് പോകും, വേറെ ഒന്നും നോക്കൂല. അത് കൂടുതൽ ആൾക്കാർ വീഡിയോ ഒന്നും കാണത്തില്ല. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഈ പിന്നെ പ്രണവ് ഇപ്പോഴും രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും പ്രണവ് കൊച്ചു പറയുന്ന കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്, അതും കൂടി ഒന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
മുമ്പും അറ്റാക്ക് വന്നിട്ടുണ്ട് ഒരു സമയത്ത്. എനിക്കൊന്ന് അവർ ഗൾഫിലെന്തോ ആയിരുന്ന സമയത്ത് ഒരു അറ്റാക്ക് വന്നിട്ടുണ്ട്. അത് എനിക്കൊന്നൊരു ഏഴെട്ട് വർഷം മുമ്പായിരുന്നു. പിന്നെ ഒരുപാട് പേര് യൂട്യൂബിലൊക്കെ ആയാലും എന്തോ കുറേ റൂമേഴ്സ് അടിച്ചിറക്കിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ വഴിക്ക് മരണപ്പെട്ടു, ദുരൂഹതയുണ്ട്, തമ്മിലൊക്കെ വെച്ചിട്ട് ഞാൻ കരയണ മാതിരിയൊക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ മറ്റേ ജോളോ ചുപ്പിനെ ചലഞ്ച് ചെയ്തൊക്കെ അതൊക്കെ വെട്ടി തമ്മിലാക്കി ഞാൻ അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലൊക്കെ തമ്മിലൊക്കെ ഉണ്ടാക്കി കണ്ടന്റ് ആക്കുന്ന ആൾക്കാരുണ്ട്.
ആ ചലഞ്ച് ചെയ്തതൊക്കെ എന്തിനാ എന്തോ.
പക്ഷെ മാന്യമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, ഞാൻ അത് പറയാലോ. പക്ഷെ ഒരുപാട് മിക്കരും ഒരു കണ്ടന്റ് ആക്കുന്ന രീതിയിൽ കുറേ കണ്ട് കേസ്. അപ്പോൾ ഇത് അതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കര ഒരു വിഷമാണ്. ഇത് കാണുന്ന റിലേറ്റീവ്സിനായാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേസ്.
പിന്നെ മരണത്തിൽ ദുരൂഹതയുണ്ട്.
അതെ, മരണത്തിൽ ദുരൂഹതയുണ്ട്.
ഒരു ദുരൂഹതയില്ല, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു.
അതെ, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു.
ഒരു ഉറക്കത്തിൽ ആരും നമ്മളായ പോലും ഒന്നും അറിയത്തില്ല. നമ്മളെ അച്ചാച്ചനും അത് കണക്കായിരുന്നു, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു.
അതെ, അച്ചാച്ചനെ സൈലന്റ് അറ്റാക്ക് ആയിരുന്നു.
അച്ചാച്ചൻ കിടന്ന അതേ കണക്ക് കിടന്നു. ആ ഒരു വശം അച്ഛൻ എങ്ങനെ ചരിഞ്ഞ് കിടക്കുന്ന അതേ കണക്ക് ഉറങ്ങി കിടക്കുന്നേ തോന്നും.
ഉറങ്ങി കിടക്കുവാണെന്നേ തോന്നുള്ളൂ. അപ്പോൾ ദേവി ഇത് അങ്ങനത്തെ ഒന്നും റൂമേഴ്സ് അടിച്ചിറക്കാണ്ടിരിക്കുക. ഇപ്പോൾ ഒരു മരണമാണ് എന്നുള്ളൊരു തോട്ട് വെച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് അത് ഒരു കണ്ടന്റ് രീതിയിലാക്കാണ്ട് എനിക്ക് വേറൊന്നും പറയാനില്ല. ഞങ്ങളുടെ ആ ഒരു പ്രശ്നം വന്ന സമയത്ത് ഞാൻ വന്ന് പറഞ്ഞിട്ടില്ല ആ ഇത് നിങ്ങൾ കണ്ടന്റ് ആക്കി എന്നൊന്നും ഞാൻ എങ്ങും ആരോടും വന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനത്തേക്കുള്ള കാര്യം വരുമ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കും. മനസ്സിലായില്ലേ? ഒരു മരണമാണല്ലോ. അപ്പം അത് മനസ്സിലാക്കിയിട്ട് കുറച്ച് വിവേകത്തോട് കൂടിയിട്ട് പെരുമാറാം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ല.
എന്തായാലും
പക്ഷെ കുറേ കുറേ ആൾക്കാർ കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം, ഷെയർ ചെയ്യാം, കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് അറിയാത്ത കാര്യം ചുമ്മാ ഇങ്ങനെ തട്ടിവിടുന്ന സെറ്റപ്പ് ഉണ്ട്. അത് ദയവ് ഇത് ചെയ്യാണ്ടിരിക്കുക, അത് മാത്രമേ പറയാനായിട്ടുള്ളൂ. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഞാനോ അവനോ ഒന്ന് പറയും. ഇപ്പം നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, അതുകൊണ്ടാണ് ഒന്നും ചെയ്യാതിരുന്നത്. അതിന് ചുമ്മാ ഇങ്ങനെ ഓരോന്ന് ഒന്നും പറയാതെ തന്നെ അടിച്ചങ്ങ് വിടുക.
നമ്മള് അല്ല, നമ്മളിപ്പോ ഇതിന്റെ പുറകെ കിടക്കുമ്പോ ഒരു ആരും ഇപ്പൊ വീഡിയോ എടുത്തിടാൻ പറ്റത്തില്ല, ഒരു സാഹചര്യം വീഡിയോ എടുത്തിടാൻ പറ്റത്തില്ല.
അതെ,
അപ്പൊ പിന്നെ ആൾക്കാരിങ്ങനെ പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്, ദുരൂഹതയുണ്ട് മരണത്തില്
അപ്പം ഇത് കാണുന്ന ആൾക്കാരെന്തോ ചിന്തിക്കുന്നു, അപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നല്ലേ ചിന്തിക്കുള്ളൂ.
സംഭവമുണ്ട്.
ചുമ്മാ ഒരു യാ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം praveen ഓൾറെഡി ഷെയർ ചെയ്തു.
അപ്പോൾ അതാണ് അദ്ദേഹത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നേ അറ്റാക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉറക്കത്തിലാണ് മരിച്ചത്. പക്ഷേ ഇവിടെ കിടക്കുന്ന കുറേ ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയെങ്കിലും ഒന്ന് ദുരൂഹത ഉണ്ടാക്കണം. ദുരൂഹത ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊച്ചു ആ വീട്ടിലേക്ക് പോയത് എന്തിന്, കൊച്ചു അവരെ വിളിച്ചത് എന്തിന് എന്നൊക്കെ വരുത്തി തീർക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഇവരാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കണ്ടന്റാക്കി എടുക്കാതെ ആ ഒരു ദിവസം വന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇന്നലെ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി വ്ളോഗേഴ്സെല്ലാം ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അത് പരമാവധി മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദുഃഖം വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഇറക്കി വിടും. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഫാമിലി ചെയ്തൊരു കാര്യം അവർ ഇതൊരു കണ്ടന്റാക്കി എടുത്തിട്ടേ ഇല്ല. ഇതിലും വന്നിട്ട് ചില ആൾക്കാർ പറയുന്നുണ്ട് ഇതിൻ്റെയും മോണിറ്റേഷൻ നീ ഓണാക്കിയിട്ടില്ലടാ എന്ന്. ഇങ്ങനെ ചൊറിയുന്നവരോട് നമുക്കൊന്നും പറയാനില്ല, ഒന്നും പറയരുത്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ചൊറിയുന്നവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനസിക രോഗിയാണ്, അവൻ അങ്ങനെ അങ്ങ് പൊയ്ക്കോട്ടെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ മനുഷ്യൻ്റെ മരണത്തിൽ ദുരൂഹത. അതായത് ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷവാനായിരുന്നു, അത് മാത്രവുമല്ല ഒരു നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴും അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊന്നും ഇടപെട്ടിട്ടില്ല. അതായത് പിന്നെ ഇടപെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെയും മോശക്കാരാക്കിയിട്ടൊന്നും അദ്ദേഹം വന്നിട്ടില്ല. അതായത് തൻ്റെ മകളുടെ ഭാഗത്ത് കൂടിയിട്ട് അവരെ തെറി പറയാനോ ഇല്ലെങ്കിൽ അവരെ പള്ളു പറയാനോ ഒന്നും ഈ മനുഷ്യൻ നിന്നിട്ടില്ല. അതുമാത്രവുമല്ല ഈ പിന്നെ ഇവരുടെ വീട്ടുകാരാണെങ്കിലും ഈ പിന്നെ പ്രവീണിൻ്റെ അച്ഛനും അമ്മയുമാണെങ്കിലും സഹോദരനാണെങ്കിലും അദ്ദേഹത്തെ പറ്റിയിട്ടോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പറ്റിയിട്ടോ യാതൊരു മോശമായിട്ടുള്ള ഒരു കാര്യവും പറയുന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവരൊക്കെ എന്ന് പറഞ്ഞു നല്ല ഫാമിലി തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉള്ളവർ തന്നെയാണ്, അല്ലാതെ ഇല്ലാത്തവരൊന്നുമല്ല. പക്ഷേ ഒരാൾ മരിച്ചു കിടന്നാൽ ഇതുപോലെയുള്ള ഈ ഇതുപോലെയുള്ള ഈ കണ്ടന്റുമായിട്ട് ഒരിക്കലും ഒരാളും പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എന്ത് ദുരൂഹതയാണുള്ളത്, അയാളാരും കൊലപ്പെടുത്തിയതാണ്? ഒരിക്കലുമല്ല. അയാൾ എന്തെങ്കിലും ചെയ്തതാണോ? അതുമല്ല. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെയെങ്കിലും ദുരൂഹത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം മരിച്ചിരിക്കുന്നത് ഈ കൊച്ചു കാരണമാണ്. കാരണം കൊച്ചുവല്ലേ ഇപ്പോഴും പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഇവർ രണ്ടുപേരുടെയും കാരണം കൊണ്ട് മാത്രമാണ് ഇയാൾ മരിച്ചു പോയത് എന്ന് വരെ ആ വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കുറേ കുബുദ്ധികൾ നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും സാധിച്ചിട്ടില്ല അവർക്ക്. അതാണ്, അതായത് എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വ്യൂസിനെ കിട്ടാൻ വേണ്ടിയിട്ട് പലതും പല പലരും പലതും പറഞ്ഞിട്ടുണ്ട്. അതാണ്. അപ്പോൾ നല്ലത് പറഞ്ഞവരുമുണ്ട് ഒരുപാട് നല്ല, പിന്നെന്താ പറയേണ്ടത്, ഇതൊരു മരണ ഇതാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു കണ്ടന്റ് ആക്കുന്നില്ല എന്ന് പറഞ്ഞവരുമുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാലോ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഫാമിലി വ്ളോഗേഴ്സ് ചില ആൾക്കാർ ചെയ്യുന്നത്, അതായത് പിന്നെന്താ പറയേണ്ടത്, ഒന്നാമത്തെ ദിവസം മുതൽ ഈ ആരെങ്കിലും മരിച്ച ഒന്നാമത്തെ ദിവസം മുതൽ അവർ കണ്ടന്റ് ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അടുത്തൊരു പയ്യനുണ്ടല്ലോ, ആ ഒരു പയ്യൻ കണ്ടില്ലേ, അവൻ്റെ ആ ഒരു എന്താണ് കുഞ്ഞ് പ്രസവിക്കുന്നതിന് മുന്നേ തന്നെ മരിച്ചു പോയതാണ്. അതിനെ പറ്റിയിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സംസാരിച്ച് സംസാരിച്ച് ഇപ്പോൾ മൂന്ന് നാല് വീഡിയോസായി ഇവനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുതലെടുക്കി മുതലാക്കിയിട്ട് അവസരം മുതലാക്കിയിട്ട് വീഡിയോ ഇടുന്ന ടീമുകളുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഏതായാലും പിന്നെ അവർ എന്താ പറയുക മരണപ്പെട്ടതിൽ ഒരു ദുരൂഹതയുമില്ല, അദ്ദേഹം അറ്റാക്ക് വന്നിട്ട് തന്നെയാണ് മരണപ്പെട്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.